പി എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ സാഹിത്യ സംഗമം പ്രൊഫസർ നെടുങ്കുന്നം രഘുദേവ് ഉദ്ഘാടനം ചെയ്തു. പി.എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ സാഹിത്യ സംഗമവും വരയഴക് സമ്മാനദാനവും നടന്നു. പ്രൊഫസർ നെടുങ്കുന്നം രഘുദേവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സിനിമാ ഗാനരചയിതാവ് സുധാംശു, കഥാകാരൻ ടി വി ഹരികുമാർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
വ്യത്യസ്തങ്ങളായ പല കലകൾക്കും ഉപാധികളോട് കൂടിയുള്ള സ്വാധീനം ഉറപ്പിക്കാനേ സമൂഹത്തിൽ കഴിയുന്നുള്ളൂ എങ്കിൽ, അത്തരം ഉപാധികളുടെ പിൻബലമില്ലാതെ തന്നെ നെടുനായകത്വം വഹിക്കാനുള്ള പ്രാപ്തി സാഹിത്യത്തിനും സാഹിത്യകാരന്മാർക്കും. ഞാനിത് പറഞ്ഞത്, കലകളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് ചിത്രകലയും ശില്പകലയും അഭിനയവും സംഗീതവും എല്ലാം. ഒരു ചിത്രകല എടുത്താൽ, ഒരു ചിത്രം ചിത്രകാരൻ വരച്ചു വച്ചിരിക്കുന്നത് നോക്കി നമുക്ക് ആ ചിത്രത്തിന്റെ രചനയിലൂടെ ബോധ്യപ്പെടുന്ന ആ ഒരു നിമിഷത്തെ നമുക്ക് കൃത്യമായി കണക്കാക്കാൻ പറ്റും. പക്ഷേ ചിത്രത്തിലെ ആ ഒരു നിമിഷത്തിന്റെ മുൻപുണ്ടായിരുന്നതോ അടുത്ത നിമിഷമുണ്ടായിരുന്നതോ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് നിർവാഹമില്ല. അത് കാഴ്ചക്കാരന്റെ സങ്കല്പത്തിന് വിടാനേ പറ്റൂ. ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ പറ്റില്ല. ശില്പമാണെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി. സംഗീതത്തിലേക്ക് കടന്നാൽ, ഒരു സംഗീതം എന്ന നിലയിൽ അത് പൂർണ്ണമാകുന്നത് വായ്പാട്ടുകാരനോടൊപ്പം നിൽക്കുന്ന താളക്കാരുടെ അഥവാ വാദ്യമേളക്കാരുടെ അകമ്പടിയോടുകൂടി വരുമ്പോഴാണ് സംഗീതം അതിന്റെ പൂർണ്ണതയിലെത്തുക.